സുഹൃത്തുക്കളെ, എല്ലാവരും ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. എനിക്ക് നല്ലോണം അറിയാം നിങ്ങളെല്ലാവരും പൈസക്കായുള്ള നെട്ടോട്ടത്തിലാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു പത്ത് കൊല്ലം കഴിയുമ്പോഴോ ഇരുപത് കൊല്ലം കഴിയുമ്പോഴോ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് നിങ്ങളുടെ കയ്യിൽ കുറേ കാശുണ്ടാവും. പക്ഷെ സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ആ സമയത്ത് പൈസ ഉണ്ടാവും, അതുമാതിരി തന്നെ സമയം ഉണ്ടാവും. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ അടുത്ത് ആ സമയത്ത് ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെയും പൈസ ഉണ്ടാക്കാം. പക്ഷേ നിങ്ങൾക്ക് ആരോഗ്യമില്ലെങ്കിൽ എത്ര പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം? നിങ്ങൾ ഈ നെട്ടോട്ടം ഓടുന്നതും ഇതൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കാനാണോ? എല്ലാവരോടും എനിക്കുള്ളൊരു അപേക്ഷയാണ്, ഒരു സഹോദരൻ പറയുന്നതായോ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ പറയുന്നതായോ അല്ലെങ്കിൽ ഒരു മകൻ പറയുന്നതായോ ഇത് തീർച്ചയായും എടുക്കുക. ഇനിയെങ്കിലും ഈ വറുത്തതും പൊരിച്ചതും അതുമാതിരി തന്നെ സ്നാക്സും അതുമാതിരി തന്നെ ഈ ഫാസ്റ്റ് ഫുഡ്സും ഇതൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുമാതിരി തന്നെ ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ് ഒരു മുപ്പത് മിനിറ്റെങ്കിലും നടക്കാനോ ഓടാനോ ഫുട്ബോൾ കളിക്കാനോ എന്തോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യുക. ഡാൻസ് ചെയ്യുകയാണെങ്കിൽ ഡാൻസ് ചെയ്യാം, എന്തുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഹോബി തിരഞ്ഞെടുത്ത് ഒരു ഡെയിലി ഒരു മുപ്പത് മിനിറ്റെങ്കിലും അതിൽ മുഴുകാൻ ശ്രമിക്കുക. ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ ആയുധം. ആ ആയുധം വെച്ചാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും നേരിടുന്നതും. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും ഗുരുസ് ഫിറ്റ്നസിൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും സ്ട്രോങ് ആയിരിക്കുക.